വെളിയങ്കോട് പഞ്ചായത്തിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളുമായി ഉജ്ജ്വല പ്രകടനത്തോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നിന്ന് വൻ ജനാവലിയോടെയാണ് 21 സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. സ്ഥാനാർത്ഥികളെ ജില്ലാ UDF chairman PT. Ajay Mohan shawl അണിയിച്ച് സ്വീകരിച്ചു. നിരവധി പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു.
ഇവിടുത്തെ ജനങ്ങൾ അകമഴിഞ്ഞ് ഐക്യ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുമെന്നുള്ള കാര്യത്തിലൊക്കെ തർക്കമില്ല. ഇവിടെ ഒട്ടനവധി ക്ഷേമ പെൻഷൻ കൊണ്ടുവരാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് ശ്രീ കല്ലാട്ടിൽ ഷംസുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികൾക്കായിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടർച്ച ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ശ്മശാനമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ തെറാപ്പി യൂണിറ്റ്, എത്രയോ പേര് തെറാപ്പിക്ക് വേണ്ടി പല സ്വകാര്യ ആശുപത്രിയിലും പോകുമ്പോൾ അതും അടക്കം ഇവിടെ തുടങ്ങുവാൻ നമുക്ക് സാധിച്ചു.